എല്ലാവർക്കും നമസ്കാരം. വളരെ പ്രധാനപ്പെട്ട ഒരു ന്യൂസ് ഞാൻ കണ്ടു. അപ്പോൾ അത് നിങ്ങൾക്കൊന്ന് ഷെയർ ചെയ്യണമെന്ന് തോന്നി. നമുക്ക് ആ വീഡിയോയിലേക്ക് കടന്നിട്ട് നമുക്ക് സംസാരിക്കാം. ഓക്കെ.
പോലീസ് രണ്ട് യുവാക്കളെ എഴുപത്തിനാല് പോയിന്റ് എട്ട് ഗ്രാം എം ഡി എമ്മുമായി പിടികൂടിയിരുന്നു. ജില്ലാ പോലീസ് മേധാവി ശില്പ ഡി I P S ലഭിച്ച രഹസ്യ വിവരത്തെ തുടർന്നാണ് മഞ്ചേശ്വരം പോലീസും ഡാൻസാഫ് സംഘവും ചേർന്ന് പ്രതികളെ അറസ്റ്റ് ചെയ്തത്. പ്രതികളായ അഫ്രീസും മുഹമ്മദ് സമീറും മഞ്ചേശ്വരം മിയാപദവ് ആ, സ്വദേശികളാണ്. രണ്ടുപേരും ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വയസ്സുള്ള ചെറുപ്പക്കാരാണ്. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഞങ്ങളുടെ പ്രതിനിധി ലത്തീഫ് ഉപ്പള ഒരു വാർത്ത തയ്യാറാക്കിയിരുന്നു. ഈ ഒരു വാർത്ത തയ്യാറാക്കുമ്പോൾ ഞങ്ങൾ നൽകിയ നിർദ്ദേശം, ഈ യുവാക്കളുടെ പിന്നാമ്പുറ കഥകൾ കൂടി ഞങ്ങൾക്കറിയണം. കാരണം ഈ ഒരു ചെറുപ്പക്കാരനെ കണ്ടിട്ട് സ്ഥിരമായി ഒരു ലഹരി ഉപയോഗിക്കുന്ന ഒരു ചെറുപ്പക്കാരനെ പോലെ ഞങ്ങൾക്ക് ഫീൽ ചെയ്തിട്ടില്ല. ഞങ്ങൾ പോലീസിനോട് അന്വേഷിച്ചു, അതുമായി ബന്ധപ്പെട്ട ആളുകളോടൊക്കെ അന്വേഷിച്ചു. ഈ രണ്ട് ചെറുപ്പക്കാരും ലഹരി ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട് നാല് മാസമേ ആയിട്ടുള്ളൂ. മാത്രമല്ല, ഈ രണ്ട് യുവാക്കളും വ്യക്തി ജീവിതത്തിൽ പറയത്തക്ക ഒരു പ്രശ്നക്കാരല്ല എന്നുള്ളതാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. ഇതിപ്പോൾ ഇങ്ങനെ പറയാൻ കാരണം കഴിഞ്ഞ മാസം പിടികൂടിയ ഒരു പ്രതിയുടെ ചരിത്രം അറിഞ്ഞതുകൊണ്ടാണ്. കാരണം അന്ന് എം ഡി എമ്മുമായി പിടികൂടിയ ചെറുപ്പക്കാരന് കാമുകിമാർ മാത്രം പതിമൂന്നെണ്ണാണ്. പതിമൂന്ന് കാമുകിമാരിൽ നാലോളം ആളുകൾ കല്യാണം കഴിഞ്ഞ സ്ത്രീകളാണ്. ഇവരുടെ ചാറ്റൊക്കെ കണ്ട് പോലീസുകാരൊക്കെ അന്താളിച്ചു നിൽക്കുകയാണ്. ഇതുപോലുള്ള ഒരു നെറികെട്ട ജന്മത്തിനെ സ്നേഹിക്കാനും പ്രണയിക്കാനും പതിമൂന്ന് പെൺകുട്ടികൾ ക്യൂവിലാണെന്നൊക്കെ പറഞ്ഞപ്പോൾ പിന്നെ അവർ ചിരിക്കാത്ത എന്താണ് ചെയ്യേണ്ടത്? ഇവിടെ നല്ല ചെറുപ്പക്കാർക്കൊന്നും പെണ്ണ് പെണ്ണ് കിട്ടുന്നില്ല. എന്നാൽ കഞ്ചാവും കള്ളും അതുപോലെ. നമസ്കാരം. കഴിഞ്ഞ ദിവസം, കഴിഞ്ഞ ഒരാഴ്ചക്ക് മുമ്പാണ് നാട്ടിലെത്തിയത്. പിന്നെ എങ്ങനെയാണ് ഈ ചെറുപ്പക്കാർ ഈ മയക്കുമരുന്നിന്റെ ലോകത്തിലേക്ക് എത്തിയത്? കൂട്ടുകൂടല്ല മര്യാദ, കൂട്ടുകാരോട് ചേരണമെന്ന് ചെറുപ്പത്തിൽ നമ്മൾ ചെല്ലിപ്പഠിച്ചത് എത്രമാത്രം കൃത്യമാണ്. ഇവർക്കുമുണ്ടായിരുന്ന ഒരു കൂട്ടുകാരൻ അഫ്രീസ് എന്ന ഇരുപത്തഞ്ച് വയസ്സുകാരൻ, അതേ നാട്ടുകാരനാണ്, ബേർക്ക മിയാപത് നാട്ടുകാരനാണ്. ഇരുപത്തഞ്ച് വയസ്സുകാരനായ അഫ്രീസിന് ബാംഗ്ലൂരിൽ മയക്കുമരുന്ന് കച്ചവടമാണ് ജോലി. ആഫ്രിക്കൻ ആഫ്രിക്കൻ ആളുകളുമായി ബന്ധപ്പെട്ട് വലിയ തോതിൽ കേരളത്തിലേക്ക് മയക്കുമരുന്ന് കടത്തുന്നതാണ് ഈ അഫ്രീസിന്റെ തൊഴിൽ. അഫ്രീസിന്റെ കയ്യിൽ നിന്നാണ് ഇത്രയും ഭീമമായ രീതിയിൽ അവർ മയക്കുമരുന്ന് ശേഖരിച്ചതും അഫ്രീസിന്റെ നിർദ്ദേശം അനുസരിച്ച് ഒരു സ്ഥലത്തേക്ക് കൊണ്ടുപോകുന്നതും.
എല്ലാം കേൾക്കുന്നില്ലേ നിങ്ങൾ?
അവിടെ എത്തിച്ച് ആ സ്ഥലത്ത് വെച്ചതിന് ശേഷം ഒരു ഫോട്ടോ എടുത്ത് അഫ്രീസിന് അയച്ചു കൊടുത്താൽ ഇവർക്കുള്ള പണവും ലഭിക്കും, ഇവർക്ക്.
ഇതിന് ഒത്താശ നിന്നു കൊടുക്കുന്ന ആരാന്നറിയോ? നമ്മുടെ പിണറായി വിജയൻ സർക്കാർ. ഇതിനൊക്കെ കാരണം ഈ ഒരു സർക്കാർ മാത്രമാണ്. ഇത്രയും മയക്കുമരുന്നും അതുപോലെ തന്നെ എം ഡി എം എ പോലെയുള്ള ഇതൊക്കെ ഇവിടെ വരാൻ കാരണം, പ്രധാനപ്പെട്ട കാരണങ്ങളിൽ ഒന്ന് ഇവിടെയുള്ള നിയമവ്യവസ്ഥ. കട്ടവന, അതായത് കക്കുന്നവൻ കുറച്ചും കൂടി ഡീസൻ്റാണ്. ഇങ്ങനെയുള്ള ആൾക്കാരാ ജാമ്യത്തിൽ വിട്ടയക്കുന്നതാണ് ഇവിടെയുള്ള നിയമം, അല്ലേ? അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആരാണ് ഇവിടുത്തെ ഏറ്റവും വലിയ കള്ളന്മാരെന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. ആരാന്ന്?